കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ Grace T വിയിൽ ദൈവത്തിൻ്റെ വചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുകയാണ്. കഴിഞ്ഞ നാളുകളിൽ ദൈവത്തിൻ്റെ വലിയ സ്നേഹവും കരുതലും കൃപയും രുചിച്ചറിഞ്ഞ് ആത്മാവിൽ പോരാടാനും പ്രാർത്ഥിപ്പാനും ദൈവം നമുക്ക് അവസരങ്ങൾ നൽകിയല്ലോ. തീർച്ചയായും കർത്താവ് നിങ്ങളെ ഇന്ന് രാവിലെയും അനുഗ്രഹിക്കട്ടെ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ ശക്തി കൊണ്ടും ബലം കൊണ്ടും കൃപകൾ കൊണ്ടും ദൈവം നിങ്ങളെ മാനിക്കട്ടെ എന്ന് ദൈവസന്നിധിയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി പരിശുദ്ധ ആത്മാവ് എൻ്റെ പക്കൽ നൽകപ്പെട്ടിരിക്കുന്ന വേദവാക്യം നൂറ്റി ഇരുപത്തി എട്ടാം സങ്കീർത്തനം ഒന്നാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ നടക്കുന്ന ഏവന് ഭാഗ്യവാൻ. അനുഗ്രഹിക്കപ്പെട്ട നല്ല വാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. ആരാണ് ഭാഗ്യവാൻ? ഭാഗ്യവാൻ്റെ ലക്ഷണം എങ്ങനെയാണ്? ഭാഗ്യവാൻ്റെ വീട് എങ്ങനെയായിരിക്കും? ഒരു ദൈവ പൈതൽ എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് വ്യക്തവും ശക്തവുമായി സങ്കീർത്തനക്കാരൻ ഈ വാക്യത്തിൽ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇവിടെ ഭാഗ്യവാന്മാർ ഒത്തിരിയുണ്ട്. നമ്മുടെ നാട്ടിൽ ഒത്തിരി ഭാഗ്യവാന്മാരുണ്ട്. ഓണത്തിനും ക്രിസ്തുമസിനും ലോട്ടറി അടിക്കുന്ന ആളുകളുണ്ട് ഭാഗ്യവാന്മാർ. അഞ്ച് കോടി, രണ്ട് കോടി, ഒരു കോടിയൊക്കെ ലോട്ടറി അടിക്കുന്ന ആളുകൾ, അവരെ നമ്മൾ വിളിക്കുന്നതാണ് ഭാഗ്യവാൻ. ഒരു വലിയ വീട് വെക്കുമ്പോൾ നാട്ടുകാർ പറയുന്നൊരു പദമാണ് അവൻ ഭാഗ്യവാനാണ്. അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വിദേശ രാജ്യങ്ങളൊക്കെ പോയി കഴിയുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ രക്ഷപ്പെട്ട് ഒരു നന്മയൊക്കെ പ്രാപിക്കുമ്പോൾ നമ്മുടെ വീട്ടുകാരും നാട്ടുകാരും ഒക്കെ പറയുന്ന ഒരു പദമാണ് അവൻ ഭാഗ്യവാനാണ്. അപ്പോൾ ഭാഗ്യവാൻ എന്ന് ഈ ലോകം അളക്കുന്നത് ഒന്നീ പണം കൊണ്ടും അല്ലെങ്കിൽ സ്ഥാനമാനങ്ങൾ കൊണ്ടും ഉയർച്ച കൊണ്ടുമാണ് ഈ ലോകം നമ്മളെ ഭാഗ്യവാൻ എന്ന് അളക്കുന്നത്. എന്നാൽ ഇവിടെ വേദപുസ്തകത്തിൽ പറയുകയാണ്, ആരാണ് യഥാർത്ഥ ഭാഗ്യവാൻ? ദൈവത്തിൻ്റെ വചനത്തിൽ ഇങ്ങനെ വായിക്കണം: ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ. ലംഘനം ക്ഷമിക്കുക, പാപം മറച്ച് കിട്ടുക. ഒരു ദൈവപൈതൽ ജീവിതത്തിൽ ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും ജീവിക്കുമ്പോൾ അവൻ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യവാനായി മാറുന്നു എന്നാണ് വചനം പറയുന്നത്, ദൈവവചനം പറയുന്നത്. പാപിയായി കഴിയുന്ന ഒരു വ്യക്തി, ലംഘനം ചെയ്യുന്ന, തെറ്റ് ചെയ്യുന്ന, പാപം ചെയ്യുന്ന ഒരു വ്യക്തി വേദപുസ്തക അടിസ്ഥാനത്തിൽ അവൻ ഒരിക്കലും പാപി ഭാഗ്യവാനല്ല. അവൻ അശുദ്ധനും അവൻ ദ്രോഹി ദ്രോഹിയായവനും അപ്പോൾ തന്നെ അവൻ സാത്താൻ്റെ സന്തതിയുമാണ്.
എന്നാൽ വേദപുസ്തകം വ്യക്തമായി പറയുന്നു, നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ച് കിട്ടിയാൽ നമ്മൾ വലിയ ഭാഗ്യാവസ്ഥയിലാണ് നമ്മൾ എത്തുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ ഭാഗ്യാവസ്ഥയിൽ കൂടെ നമ്മെ ദൈവം കടത്തി വിടുന്നത്. എന്തെല്ലാം പ്രതികൂലങ്ങളും പ്രതിസന്ധികളും വേദനകളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാം. പക്ഷെ ആ സാഹചര്യത്തിൽ ദൈവം നമ്മളെ ഭദ്രമായി സൂക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്യുന്നത് നമ്മൾ ദൈവവചനത്തിൽ കൂടെ അനുഭവിച്ചറിയുന്ന, രുചിച്ചറിയുന്ന ഒരു ഭാഗമാണ്. ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് വ്യക്തമായി പറയാം, നിങ്ങൾ രക്ഷിക്കപ്പെട്ട ഒരു ദൈവപൈതലാണെങ്കിൽ, ദൈവസന്നിധിയിൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് യേശുവിൻ്റെ രക്തത്താൽ കഴുകപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ, കർത്താവിനെ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വാഗൊണ്ട് ഏറ്റുപറഞ്ഞ് കർത്താവിൻ്റെ കൽപ്പനയായ സ്നാനം സ്വീകരിച്ചും പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചും ജീവിക്കുന്ന ഒരു ദൈവപൈതലാണ് നീയെങ്കിൽ, ഈ ലോകത്ത് നിന്നെ കൂടി വേറൊരു ഭാഗ്യവാൻ ഈ ലോകത്തിലില്ല എന്ന് പറഞ്ഞാൽ നീയാണ് ഏറ്റവും വലിയ, അല്ലെങ്കിൽ നമ്മളാണ് ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ എന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുക. യേശുവിനെ അറിഞ്ഞത് ഒരു ഭാഗ്യമല്ലേ? ഈ സത്യദൈവത്തെ അറിഞ്ഞതൊരു ഭാഗ്യമല്ലേ? എത്ര ദൈവങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത് അല്ലേ? കല്ലുകൊണ്ടും മരങ്ങൾ കൊണ്ടും പ്ലാസ്റ്റോ പാരീസം കൊണ്ടും എന്ന് വേണ്ട കരകൗശലങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ദൈവങ്ങൾ ഒത്തിരിയുണ്ട്. ഒത്തിരി ദൈവങ്ങളെ ഇടിച്ചിട്ട് നടക്കാൻ പറ്റാത്ത ഒരു ലോകത്താണ്, പ്രത്യേകിച്ച് ഒരു രാജ്യത്താണ് അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒത്തിരി ദൈവങ്ങളുണ്ട്. ഓരോ കുടുംബത്തിനും കുലദൈവങ്ങളുണ്ട്. ദൈവങ്ങൾ ഒത്തിരിയാണ്, പേരറിയാൻ വയ്യാത്ത ദൈവങ്ങളൊക്കെയുണ്ട്. എന്നാൽ വേദപുസ്തകം പറയുന്നു, ഇവയ്ക്കൊക്കെ കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല, ചെവിയുണ്ടെങ്കിലും കേൾക്കുന്നില്ല, മൂക്കുണ്ടെങ്കിലും ശ്വസിക്കുന്നില്ല, വായുണ്ടെങ്കിലും അവർ സംസാരിക്കുന്നില്ല. അങ്ങനെയാണ് ഈ ലോകത്തിലെ ദൈവത്തിൻ്റെ പ്രത്യേകതകൾ. ചിലത് രക്തം കുടിക്കാൻ ആഗ്രഹിക്കുന്നത്, ചിലത് പ്രാണനെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്നതൊക്കെയാണ്. എന്നാൽ ജീവനുള്ള ദൈവത്തെ അറിയാൻ ഇത്രയും ഇടിച്ചിട്ട വീഴുന്ന നിലയിൽ ദൈവങ്ങൾ കുടികൊള്ളുന്ന ഈ സമൂഹത്തിൽ സത്യദൈവത്തെ, ജീവനുള്ള ദൈവത്തെ അറിയാൻ ഭാഗ്യം ലഭിച്ചത് അത്ര വലിയ കാര്യമാണ്. ഒന്നാലോചിച്ച് നോക്കി, റൈറ്റായ കറക്റ്റായ ദൈവത്തെ അറിയാൻ ഒരു ഭാഗ്യം, അത് വലിയ ഭാഗ്യമാണ്. കാരണം നമ്മുടെ രക്തബന്ധങ്ങൾക്ക് പലർക്കും, നമ്മുടെ കൂട്ടുകാർക്ക് പലർക്കും നമ്മളെക്കാൾ വിദ്യാസമ്പന്നരായവരും ചരിത്രമറിയാവുന്ന നല്ല നോളജുള്ള കഴിവുള്ള ആളുകൾ ഒരു വിഷയത്തെക്കുറിച്ച് അങ്ങോട്ട് ഇട്ടുകൊടുത്താൽ ഗൂഗിൾ സെർച്ച് ചെയ്ത് പറയുന്നത് പോലെ ആ കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ അറിവും തിട്ടവുമുള്ള നമ്മളെപ്പോലുള്ള ആളുകൾക്ക് സത്യത്തിൽ സത്യദൈവത്തെ അറിയാൻ കഴിയാതെ പോകുന്നല്ലോ.
എന്നാൽ വലിയ വിദ്യാഭ്യാസമോ കഴിവോ അറിവോ ചരിത്രമോ ഒന്നും അറിയത്തില്ലെങ്കിലും ജീവനുള്ള ദൈവത്തെ അറിയാൻ നമുക്ക് കഴിഞ്ഞില്ലേ? അതല്ലേ ഏറ്റവും വലിയ ഭാഗ്യം. എന്നാൽ ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ആ യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥമായൊരു ഭാഗ്യാവസ്ഥയിലേക്ക് വരുന്ന വരണമെങ്കിൽ ഒന്നര കോടി രൂപ ലോട്ടറി അടിച്ചാൽ നടക്കത്തില്ല കുഞ്ഞെ. ഒരു വലിയ വീട് വെച്ചത് കൊണ്ടോ, ഒരു നല്ല ജോലി നിനക്ക് ജർമ്മനി കിട്ടിയത് കൊണ്ടോ, അല്ലെങ്കിൽ അമേരിക്കയിൽ കിട്ടിയത് കൊണ്ടോ നീ ഭാഗ്യവാനാണെന്ന് പറയാൻ പറ്റത്തില്ല. ഈ ലോകം നിന്നെ ഭാഗ്യവാൻ എന്ന് വിളിച്ചേക്കാം. ഒത്തിരി കഷ്ടപ്പെട്ട് അപ്പനും അമ്മയും പണിയെടുത്ത് കൂലിവേല ചെയ്ത് കണ്ടത്തിൽ പണിതെടുത്ത്, അല്ലെങ്കിൽ കരയിൽ പണിത്, അല്ലെങ്കിൽ വെള്ളത്തിൽ പണിത്, അല്ലെങ്കിൽ പാറമടയിൽ പണിത് ഒക്കെ കഷ്ടപ്പെട്ട് നിന്നെ പഠിപ്പിച്ച് ഒരു നിലയിലാക്കി ഇന്ന് നീ നല്ല ഒരു പൊസിഷനോടുകൂടെ നിൽക്കുമ്പോൾ നിൻ്റെ ചാർച്ചക്കാരും വീട്ടുകാരും നാട്ടുകാരും പറയും, നിൻ്റെ അപ്പൻ്റെ പേര് പറഞ്ഞ് അമ്മയുടെ പേര് പറഞ്ഞ് പറയും, ഇന്ന ആട മോന് ഭാഗ്യവാനാ, അവനെ കണ്ടോ, നല്ല കുടുംബം, നല്ല കുഞ്ഞുങ്ങ, നല്ല ജോലി, പൊസിഷൻ, ഭാഗ്യവാനാ എന്നൊക്കെ പറയും. എന്നാൽ ബൈബിൾ പറയുന്നത് ഭൗതിക നന്മകൾ കൊണ്ടുണ്ടാകുന്ന ഭാഗ്യവ അവസ്ഥയെക്കുറിച്ചല്ല, മറിച്ച് യഹോവയെ ഭയപ്പെട്ട്. അപ്പൊ യഹോവയെ ഭയപ്പെടുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യം. അവൻ്റെ കൽപ്പനകളിൽ അനുസരിച്ചാൽ അതും വലിയ ഭാഗ്യമാണ്. അങ്ങനെ അവൻ്റെ വഴി നടന്നാൽ അതും വലിയ ഭാഗ്യമാണ്. അപ്പോൾ കൽപ്പന അനുസരിക്കുന്നത് ഭാഗ്യമാണ്, അവൻ്റെ വഴി നടക്കുന്നത് ഭാഗ്യമാണ്, യഹോവയെ ഭയപ്പെടുന്നത് എന്താണ്? ഭാഗ്യമാണ്. അതേപോലെയാണ് ഇരുപത്തി എട്ടാമത്തെ അധ്യായം ആവർത്തന പുസ്തകത്തിൽ വായിക്കുന്നത്. അവൻ്റെ കൽപ്പനകളെ അനുസരിച്ച് നടന്നാൽ ഒരു ഭാഗ്യവാന്റെ വലിയ ഒരു പട്ടിക അവിടെ കാണാൻ കഴിയും. എന്താണ്? നീ വയലിൽ അനുഗ്രഹിക്കപ്പെടും, നിൻ്റെ കൃഷിഫലം അനുഗ്രഹിക്കപ്പെടും, നിൻ്റെ പേറും പിറപ്പും അനുഗ്രഹിക്കപ്പെടും, നിൻ്റെ കന്നുകാലികൾ അനുഗ്രഹിക്കപ്പെടും, നീ പുറത്തു പോകുമ്പോൾ അനുഗ്രഹിക്കപ്പെടും, അകത്ത് വരുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും. ആവർത്തന പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം എടുത്ത് വായിച്ചേ. പക്ഷെ അതിന് ഒന്നാമത്തെ വാക്യം കൂടെ വായിക്കണം. പലർക്കും രണ്ടാമത്തെ വാക്യം മുതൽ ആണ് പലർക്കും താല്പര്യം. അവിടെ എല്ലാം അനുഗ്രഹത്തിൻ്റെ വലിയ പെരുമഴയാണ് പെയ്തിറങ്ങുന്നത്. അത് കേൾക്കാനും വായിക്കാനും പഠിക്കാനും അത് കിട്ടാനും ആഗ്രഹിക്കുന്നവരെ നമ്മൾ ഓരോരുത്തർ. പക്ഷെ ഒന്നാമത്തെ വാക്യം വായിക്കണം. ആ ഒന്നാമത്തെ വാക്യം വായിച്ച് അത് നമ്മുടെ ജീവിതത്തിൽ പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുമ്പോഴാണ് രണ്ടാമത്തെ വാക്യം മുതലുള്ള അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ വാക്യം, ആവർത്തന പുസ്തകം രണ്ടാ ഇരുപത്തെട്ടാം അധ്യായം രണ്ടാമത്തെ വാക്യം മുതലുള്ള അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കണമെങ്കിൽ ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്ന യഹോവയുടെ കൽപ്പനകൾ കേട്ടനുസരിക്കണം. ദൈവത്തിൻ്റെ കൽപ്പനയുണ്ട്. പഴയ നിയമത്തിൽ പത്ത് കൽപ്പന, കൊല ചെയ്യരുത്, മോഷ്ടിക്കരുത്, വ്യഭിചാരം ചെയ്യരുത്, നിൻ്റെ അപ്പനെ അമ്മയും ബഹുമാനിക്കുക, അങ്ങനെ പത്ത് കൽപ്പന. എന്നാൽ പുതിയ നിയമസഭയിലേക്ക് വന്നപ്പോൾ ഏഴ് കൽപ്പനയാണ്. എന്താണ്? മാനസാന്തരപ്പെടണം, മാനസാന്തരപ്പെട്ട് പാപങ്ങളുടെ മോചനത്തിനായി രണ്ടാമത് സ്നാനപ്പെടണം, സ്നാനപ്പെട്ട വ്യക്തി മൂന്നാമത് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം, പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച വ്യക്തി അവ കൂട്ടായ്മ ആചരിക്കണം, അപ്പം നുറുക്കണം. ഇങ്ങനെ ഏഴ് അടിസ്ഥാനങ്ങൾ അപ്പോസ്തല പ്രവൃത്തി നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഈ കൽപ്പനകളെ, യഹോവയുടെ കൽപ്പനകൾ, യേശുവിൻ്റെ കൽപ്പനകൾ നമ്മൾ സ്വീകരിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമുണ്ടാകുന്നത്. വയലിൽ നമ്മൾ അനുഗ്രഹിക്കപ്പെടുന്നത്, പേറും പിറപ്പും അനുഗ്രഹിക്കപ്പെടുന്നത്, കന്നുകാലികൾ, കൃഷി സ്ഥലങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നത്, അത്തി തളിർക്കുന്നത്, മുന്തിരി അതിൻ്റെ ഫലം തരുന്നത് ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുമ്പോഴാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ ദൈവസന്നിധി നിങ്ങളോട് പറയാം, നിങ്ങൾ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്ക്, യഹോവയെ നിങ്ങൾ ഭയപ്പെട്, നിങ്ങളുടെ വഴി യഹോവയിൽ ഭരമേൽപ്പിക്കുക, യഹോവയുടെ വഴിയെ നിങ്ങൾ നടക്കുക, യഹോവയ്ക്ക് ഇഷ്ടമുള്ള വഴി നടക്കുക, യഹോവയ്ക്ക് ഇഷ്ടമുള്ള പാതയിൽ നിങ്ങൾ സ്റ്റെപ്പ് വയ്ക്കുക, യഹോവയ്ക്കായി നിങ്ങളുടെ ജീവിതം സമർപ്പിക്കുക, യഹോവ നിങ്ങളുടെ ദൈവമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുക, യഹോവയെ നിങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുകയും അനുസരിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളൊരു ഭാഗ്യാവസ്ഥയിലേക്ക് എത്തിച്ചേരുകയാണ്. ഈ ഭാഗ്യവാന്റെ, ഇങ്ങനെയുള്ള ഭാഗ്യവാന്റെ വീടിൻ്റെ അനുഭവം കൂടെ ഒന്ന് പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് രാവിലെ പ്രാർത്ഥിക്കാം. അപ്പം യഹോവയെ ഭയപ്പെടണം, അവൻ്റെ വഴികളിൽ എന്ത് ചെയ്യണം? നടക്കണം. അങ്ങനെ നടക്കുന്ന ഏവനും, അവരൊരു പദമുണ്ട്, ഏവനും, ഒരു വ്യക്തിയല്ല, ഏവനും, ആ വഴി നടക്കുന്ന എല്ലാ മനുഷ്യരും ഭാഗ്യവാനാണ്. എങ്ങനെയാണ് അവൻ്റെ ഭാഗ്യം തെളിയുന്നത്? രണ്ടും മൂന്നും വാക്യം നോക്കിക്കേ. നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും എന്ന് പറഞ്ഞാൽ നീ അധ്വാനിക്കും, ബാങ്കുകാരും ബ്ലേഡുകാരും കൊണ്ടുപോകുന്നതല്ല. നീ അധ്വാനിക്കുമ്പോൾ നിന്റെ കൈയുടെ അധ്വാന ഫലം നീ തന്നെ തിന്നും. ഇന്ന് പലർക്കും അധ്വാനമുണ്ടെങ്കിലും കഠിനാധ്വാനമുണ്ടെങ്കിലും ഫലം അനുഭവിക്കാൻ പറ്റുന്നില്ല. അത് മറ്റുള്ളവരാ കൊണ്ടുപോകുന്നത്. എല്ലാ മാസവും അഞ്ചാം തീയതി ബാങ്കിൽ നിന്ന് നിനക്ക് ക്രെഡിറ്റ് ആവും, പൈസ നിൻ്റെ അക്കൗണ്ടിൽ വരും, നിൻ്റെ സാലറിയാണ്. പക്ഷെ അന്ന് വൈകിട്ട് അഞ്ചു മണിയാകുന്നതിന് മുമ്പ് അത് പല ഭാഗങ്ങളിലേക്കും ആ പൈസ പോവുകയാണ്. നിൻ്റെ കൈ രണ്ടാം ആറാം തീയതി ആകുമ്പോൾ ശൂന്യമാകുകയാണ്, ദാരിദ്ര്യം വരികയാണ്. പക്ഷെ ഇന്ന് പകൽ ഞാൻ ആത്മാവിൽ പറയാം, യഹോവയെ ഭയപ്പെട്ട് ജീവിച്ചാൽ നിൻ്റെ കൈയുടെ അധ്വാന ഫലം നീ തിന്നും. അത് കള്ളന്മാരോ ചതിയന്മാരോ ബാങ്കുകാരോ അത് ബ്ലേഡുകാരോ ഒന്നും കൊണ്ടുപോവുകയില്ല. നിൻ്റെ കൈയുടെ ഫലം നീ തന്നെ തിന്നും. നീ യഹോവയുടെ യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികളിൽ എന്ത് ചെയ്താൽ മതി? നടന്നാൽ മതി. ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. നിനക്ക് എന്തോ വരും? നന്മ വരും. അടുത്ത മൂന്നാമത്തെ വാക്യം കൂടെ നോക്കിക്കേ. നിന്റെ ഭാര്യ നിന്റെ വീടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെ ഇരിക്കും ഭാര്യ എങ്ങനെ ഇരിക്കും? ഫലപ്രദമായ മുന്തിരിവള്ളി. മുന്തിരിവള്ളി പലതുണ്ട്. കായ്ക്കാത്ത മുന്തിരിയുണ്ട്, സുവിശേഷത്തിൽ കാണുന്നില്ലേ കായ്ക്കാത്ത മുന്തിരി, അല്ലെങ്കിൽ കാട്ടുമുന്തിരി ഒക്കെ കാണുന്നില്ലേ? പക്ഷെ ഫലപ്രദമായ മുന്തിരി, ഫലം തരുന്ന മുന്തിരി, ചുമ്മാ പടർന്നു കയറുന്നതല്ല, ഫലം തരുന്ന മുന്തിരി. ആ മുന്തിരി പോലെ നിന്റെ ഭാര്യയാകും. നിന്റെ വീടിനകത്ത് നിന്റെ ഭാര്യ മുന്തിരിവള്ളി പോലെയാകും, ചെറുതനം പോലെയാകുമെന്നല്ല, എപ്പോഴും വേദനിപ്പിക്കുന്ന സ്വഭാവം കൊണ്ടിരിക്കുമെന്നല്ല, എപ്പോഴും അസ്വസ്ഥത വരുത്തുന്ന രീതി ഉണ്ടാകുമെന്നല്ല. മുന്തിരിവള്ളി പോലെ അനേകരെ തണുപ്പിക്കുന്ന, അനേകർക്ക് അനുഗ്രഹമായി നിന്റെ ഭാര്യ അനുഗ്രഹമായിരിക്കും. അത് നീ യഹോവയുടെ വഴി നടക്കുന്നത് കൊണ്ടും യഹോവയെ ഭയപ്പെടുന്നത് കൊണ്ടുമാണ് നിന്റെ ഭാര്യ നിന്നെ ഭയക്കുന്നത്, നിന്നെ അനുസരിക്കുന്നത്. ചിലർ പറയാറുണ്ട്, എൻ്റെ ഭാര്യ എന്നെ അനുസരിക്കുന്നില്ല, ഞാൻ പറയുന്ന കേൾക്കുന്നില്ല, ഞാൻ പറയുന്നില്ല തട്ടാമുട്ടി ധിക്കാര സ്വഭാവം കാണിക്കുകയാ. എൻ്റെ പ്രിയ സഹോദര, നീ ദൈവത്തെ അനുസരിച്ചാൽ മതി. ദൈവത്തിനെ നീ അനുസരിക്കുമ്പോൾ നിന്റെ കുഞ്ഞുങ്ങളും നിന്റെ ഭാര്യയും നിന്നെ അനുസരിക്കും. ദൈവഭയമുള്ള ദൈവത്തിൻ്റെ വഴി നടക്കുന്ന ഒരു വീടാണ് നിൻ്റെ എങ്കിൽ അവിടെ അനുഗ്രഹം ഉണ്ടാകും. നിന്റെ ഭാര്യ മുന്തിരിവള്ളി പോലെയാകും. അടുത്തത്, നിന്റെ മക്കൾ എങ്ങനെയായിരിക്കും? മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈ പോലെ ഇരിക്കും. ഒലിവ് തൈ പോലെ പ്രകാശം വരുത്തുന്ന, എണ്ണ പകരുന്ന ഒലിവ് തൈ പോലെ നിന്റെ കുഞ്ഞുങ്ങളിരിക്കും. എവിടെ? മേശയ്ക്ക് ചുറ്റും. നീ മേശയ്ക്ക് ചുറ്റും, നീ ഭാര്യയും കൂടെ മേശയ്ക്ക് ചുറ്റും ഇരിക്കുമ്പോൾ നിന്റെ കുഞ്ഞുങ്ങൾ കയ്യാലപ്പുറത്തും കലുങ്ങലും ഇരിക്കുമെന്നല്ല. നിന്റെ നീ ദൈവസന്നിധി ഇരിക്കുമ്പോൾ നിന്റെ കൊച്ചുങ്ങൾ റൂമടച്ച് റൂമിനകത്തിരുന്ന് ഗെയിം കളിക്കുമെന്നല്ല. നീ ഒരു ഭാഗ്യവാനാണെങ്കിൽ, യഹോവയെ ഭയപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ, യഹോവയുടെ വഴിയെ നടക്കുന്ന വ്യക്തിയാണെങ്കിൽ നിന്റെ കുഞ്ഞുങ്ങൾ നിന്നെ അനുസരിക്കും. നീ മേശയ്ക്ക് ചുറ്റും ഇരിക്കുമ്പോൾ അവരും വന്നിരിക്കും. എത്രയോ കുടുംബങ്ങളിൽ അപ്പൻ്റെ അമ്മയുടെ കൂടെ മേശയ്ക്ക് ചുറ്റും ഇരുന്ന് പ്രാർത്ഥിക്കുകയോ അമ്മ ഭക്ഷണം കഴിക്കുകയോ ചെയ്യാത്ത കുടുംബങ്ങളുണ്ട്. മക്കൾ അവരുടെ വഴി ഹോട്ടലിൽ നിന്ന് പാഴ്സൽ വാങ്ങിച്ച് വീട്ടിൽ വന്ന് മുകളത്തെ റൂമിൽ തന്നെ ഇരുന്ന് കഴിക്കും. അപ്പനും അമ്മയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ച് അവർക്ക് വേണ്ട. മാതാപിതാക്കളുടെ കുടുംബ പ്രാർത്ഥനയിൽ ഇരിക്കത്തില്ല. കുടുംബ പ്രാർത്ഥനയിൽ കുഞ്ഞുങ്ങളോടിരുന്ന് പ്രാർത്ഥിക്കാൻ അമ്മമാർക്ക് കൊതിയാ, അപ്പന്മാർക്ക് കൊതിയാ, പക്ഷെ മക്കൾ ഇരിക്കത്തില്ല. എന്നാൽ ഇന്ന് രാവിലെ ഞാൻ ആത്മാവിൽ പറയാം, എവിടെയെങ്കിലും യഹോവയുടെ വഴിയിൽ നടക്കേണ്ടത് വിട്ടുവീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ, യഹോവയെ ഭയപ്പെടുന്ന വിഷയത്തിൽ എൻ്റെ അച്ഛാ അമ്മാമേ വിട്ടുവീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് ക്രമീകരിച്ചാൽ മതി. നിൻ്റെ കുഞ്ഞുങ്ങൾ നിൻ്റെ മേശയ്ക്ക് ചുറ്റും ഇരിക്കും കേട്ടോ. വേറെ വല്ലവൻ്റെ വീട്ടിൽ പോയിരിക്കുമെന്നോ സിനിമാക്കോട്ടയിൽ പോയിരിക്കുമെന്നോ വഴിയിൽ പോയിരിക്കുമെന്നോ ദുർനടപ്പുകാരുടെ പോയിരിക്കുമെന്നല്ല. നീ യഹോവയെ ഭയപ്പെടുന്നവനാണെങ്കിൽ, നീ ദൈവത്തിൻ്റെ വഴി നടക്കുന്നതാണെങ്കിൽ നിൻ്റെ ഭാര്യ നിൻ്റെ ഭവനത്തിനകത്ത് എങ്ങനെയായിരിക്കും? മുന്തിരിവള്ളി പോണക്കിരിക്കും. അടുത്തത്, നിന്റെ കുഞ്ഞുങ്ങൾ നിന്റെ മേശയ്ക്ക് ചുറ്റുമിരിക്കും. വിശ്വസിക്കാമോ? ദൈവം നിന്റെ കുടുംബത്തെ അങ്ങനെ അനുഗ്രഹിക്കും. അപ്പം ഭാഗ്യവാനാകണമെങ്കിൽ യഹോവ എന്ത് ചെയ്യണം? ഭയക്കണം. ഭയപ്പെടുന്ന ഒരു ജീവിതം, ദൈവത്തെ ഭയപ്പെടുന്ന ഒരു ജീവിതം നിനക്കുണ്ടെങ്കിൽ, ദൈവത്തിന് വേണ്ടി ജീവിക്കുന്ന സമർപ്പിക്കുന്ന ഒരു അനുഭവം നിനക്കുണ്ടെങ്കിൽ ഇന്ന് രാവിലെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിന്റെ കുടുംബം ഈ വണ്ണം വർദ്ധിച്ച് അനുഗ്രഹിക്കപ്പെടും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം ഞങ്ങൾക്ക് എഴുതുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ അധികം അനുഗ്രഹിക്കട്ടെ. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് നിൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ നാമത്തിൽ നിൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കൃപയുടെ മറവിൽ കർത്താവ് മറയ്ക്കട്ടെ. ആത്മാവിൽ കർത്താവ് പൊതിയണമേ. അവിടുത്തെ കരങ്ങളിൽ ഞങ്ങൾ നന്ദിയുള്ള ഹൃദയത്തിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ സന്ദേശം കേട്ട പ്രിയപ്പെട്ടവർ, ആമേ, യഥാർത്ഥ ഭാഗ്യവാൻ ആരാണെന്ന് അവർക്ക് തിരി ആമേ അറിവ് കൊടുത്തതിനായി സ്തോത്രം. അവരുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ. രോഗികൾ സൗഖ്യമാകട്ടെ. ബന്ധനം അഴിയട്ടെ. കെട്ടുകൾ അഴിയട്ടെ. ദുഷ്ടപിശാചിൻ്റെ ശക്തികൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറട്ടെ. ദൈവത്തിൻ്റെ കരുതലും കൃപയും ആ സാന്നിധ്യവും നിൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ വർദ്ധിക്കട്ടെ. ആത്മാവി പൊതിയട്ടെ. യേശുവിൻ്റെ രക്തത്തിൽ നിൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ നന്മ ഉണ്ടാകട്ടെ. പിതാവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ വചനം അനേകർക്ക് ആശ്വാസമാകട്ടെ കർത്താവേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ. ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ജീവിച്ചാൽ നിങ്ങളാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നിൻ്റെ കുഞ്ഞുങ്ങൾ, നിൻ്റെ ഭാര്യ, നിൻ്റെ ഭർത്താവ് എല്ലാ മേഖലയിലും അനുഗ്രഹം അനുഭവിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.